ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. നമുക്ക് ശ്രീ മധുരാഷ്ടകം, ഭഗവാന്റെ പിന്നെ മുഖത്തിന്റെ എല്ലാം ശരീരത്തിന്റെ സൗന്ദര്യത്തെ പറ്റിയാണ്. അത്രമാത്രം മധുരമാണെല്ലാം അതാ ചൊല്ലുന്നത്. അധരമൊക്കെ ചുണ്ടും വദനവും മുഖവും നയനം കണ്ണ് ഹസിതം എല്ലാം ഭഗവാന്റെ എല്ലാ ഓരോ കാര്യങ്ങൾക്കും അത്രമാത്രം മധുരമാണെന്ന് ശ്രീ മധുരാഷ്ടകം. സൗണ്ട് അടച്ചിരിക്കൊണ്ട് ചൊല്ലാക്കെങ്കിലും ചൊല്ലണമല്ലോ. എല്ലാ മക്കൾക്കും ഇത് മനസ്സിലാക്കി ഭഗവാനെ ആ ഓരോ അവയവത്തിനെ പറ്റിയും ഓർത്ത് ഭഗവാന്റെ സൗന്ദര്യം അത്രമാത്രം മധുരമാണ്, ഹൃദയവും മധുരമാണ്, ഗമനം മധുരമാണ്, ഇതൊക്കെയാണ് പറയുന്നത്. വചനം, ഭഗവാന്റെ ഓരോ വചനങ്ങൾ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം. മധുരാധിപച്ച എന്താ? മധുരാപുരിയിലെ ആ സ്ഥലത്തിന്റെ പേര് ഭഗവാന്റെ മധുര. അതാണ് അവിടുത്തെ അധിപനാണ് മധുര അധിപതേരഖിലം. ആ സർവ്വതും മധുരമാണ് ആ മധുരയിൽ. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം.
പചനം മധുരം ചരിതം മധുരം വസനം മധുരം വലിതം മധുരം ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. വേണോർമധുരോ രേണോർമധുര പാണിർമധുര പാദൗ മധുരോ നൃത്യം മധുരം സഖ്യം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗീതം മധുരം പീതം മധുരം ഭുക്തം മധുരം സുപ്തം മധുരം രൂപം മധുരം തിലകം മധുരം മധുരാധിപതേരഖിലം മധുരം. കരണം മധുരം തരണം മധുരം ഹരണം മധുരം സ്മരണം മധുരം വമിതം മധുരം ശമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗുഡ്ജാ മധുര മാലാ മധുര യമുനാ മധുര ബീചി മധുര സലിലം മധുരം കമലം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപീ മധുര ലീലാ മധുര യുക്തം മധുരം ഭുക്തം മധുരം ദൃഷ്ടം മധുരം ശിഷ്ടം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപാ മധുര ഗാവോ മധുര അഷ്ടേർമധുര സൃഷ്ടേർമധുര ദളിതം മധുരം ഫലിതം മധുരം മധുരാധിപതേരഖിലം മധുരം. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം മധുരാധിപതേരഖിലം മധുരം. നമുക്ക് ഭക്തമക്കളുടെ കുറച്ച് മക്കളുടെ പേരുകൾ തന്നത് ഭഗവാനിൽ അർപ്പിക്കുന്നു. ഇതിൽ പേര് തരാത്ത ഒരുപാട് മക്കളുണ്ട്. സർവ്വമക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
തന്ന മക്കളുടെ പേരുകൾ: Jagadamma, N user, Biji Biju, Tara Manoj, Vatsala, Gokul, Radha, Nirmala Pavithran, Rukmini Mohan, Smitha, Jaya Anil. Jaya Anil, മക്കളെ എല്ലാവർക്കും ഞാൻ അമ്മ തന്നെയാണ്, എനിക്ക് സന്തോഷം. ഓമനയമ്മ, പ്രസന്ന, ഗീതാ നായർ, ശ്രീരശ്മി, ശ്രീല, വിഷ്ണുപ്രിയ, വിജയമ്മ പാർത്ഥൻ, വിലാസിനി വലിയപറമ്പിൽ, ബിന്ദു പ്രദീപ്, ഉണ്ണികൃഷ്ണൻ നായർ. ഇനി ഇതിലില്ലാത്ത മക്കളും എല്ലാം ഭഗവാൻ അർപ്പിക്കുന്നു. സർവഭക്തമക്കളെയും ഭഗവാൻ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഭഗവാന്റെ പേരിടുന്ന നാമകരണങ്ങളായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അല്പം കൂടെ വായിക്കാനുണ്ട്, അത് നമുക്ക് വായിക്കാം. ഗർഗമഹാമുനി പറയുന്നു, ഭഗവാന് അനേക നാമകരണം, ഒത്തിരി ഒത്തിരി പേരുകളുണ്ട്, നമുക്കെന്നെ അറിയാം. അന്നേ അവിടെ ഗർഗമഹാമുനി പറഞ്ഞതാണ്. എങ്ങനെ അറിയുന്നു? ജ്ഞാനദൃശ. ആ ഗർഗമഹാമുനിയുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇതൊക്കെ അറിയുന്നു. കാലേ തരന്തരമുണ്ടായി വരും പരിപാലന തൽപരനാകും, എല്ലാവരെയും പരിപാലിക്കുന്നവനായി തീരും. ഞാൻ അറിഞ്ഞേനത് ദിവ്യബോധേന. ഇതൊക്കെ അറിഞ്ഞത് ദിവ്യത്വം കൊണ്ടാണ്, ഗർഗമഹാമുനിയുടെ ദിവ്യ ദൃഷ്ടി കൊണ്ടാണ്. എന്നിട്ടോ എല്ലാവരെയും വഴിയേ പരിപാലനത്തിന് മന്നിടത്തെങ്കിൽ ഇതുപോലെ ഒരുത്തനില്ല. ഭഗവാനെ പോലെ ഈ ലോകത്ത്, ഈ ഭൂമിയിലായാലും എവിടെയായാലും ത്രിലോകങ്ങളിലും ആരും ഇതുപോലെ ഒരു പരിപാലനം, ഈ രക്ഷ ചെയ്യുന്ന ആരും തന്നെ ഇല്ല. നിർമര്യാദകന്മാർ മുഴുത്ത് ഏറ്റവും ധർമ്മകർമ്മങ്ങൾ മറിഞ്ഞ് അത് കണ്ട് അവിടെ ഇവിടെ ദുഷ്ടന്മാർ പെരുത്ത്, നിർമര്യാദകൻ മര്യാദയില്ലാത്ത ജനങ്ങൾ മുഴുത്ത് അത്രത്തോളം വർദ്ധിച്ചതുകൊണ്ട് ധർമ്മകർമ്മങ്ങളെല്ലാം പോയി, മറഞ്ഞു പോയി, എല്ലാം നശിച്ച, നന്മകളെല്ലാം പോയി. ധർമ്മകർമ്മങ്ങൾ എന്താ പിന്നെ ഇവിടെ പെരുത്തത്? നിർമര്യാദകൾ, ദുഷ്ടന്മാരെ കൊണ്ട് മുഴുത്തു ദുഷ്ടതകൾ നിറഞ്ഞു. അത് കണ്ടിവൻ തന്നെ ഗുണദ്വേഷികളെ കൊല ചെയ്ത് നന്നായി അഴകോട് സാധുജനങ്ങളെ ധർമ്മേണ വിഷ്ടവേ വച്ചു രക്ഷിച്ചത് നിർമ്മലൻ താൻ മര്യാദകൾ ചേർത്ത് അവൻ തൻ മഹിമാനം അറിഞ്ഞവരാരും ഇല്ലീ മഹീചക്രത്തിലെന്നറിഞ്ഞിടു നീ. ഈ മഹീചക്രത്തിൽ ഇതുപോലെ ഭഗവാനെ പോലെ ജനങ്ങൾ സാധുക്കളെ രക്ഷിക്കാൻ ഈ ചക്രത്തിൽ ആരും തന്നെ ഇല്ല. നിർമ്മലനാണ് ഭഗവാൻ. എല്ലാവർക്കും മര്യാദകൾ ചേർക്കാനാണ് ഭഗവാന്റെ മഹിമാനം അറിഞ്ഞവരാരും, ഭഗവാന്റെ മഹിമ അറിഞ്ഞവരാരും തന്നെ ഇവിടെ ഇല്ല. ആർക്കും ഭഗവാന്റെ ഒരു കാര്യത്തിനും അറിവില്ല. എന്നാൽ നമുക്ക് കുറേയൊക്കെ ഇത് ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കുന്ന ഭഗവാൻ എന്തെല്ലാം നന്മകളാണ് ഇവിടെ ചെയ്തത്. എല്ലാ ധർമ്മേണ വിഷ്ടവേ വച്ച് രക്ഷിക്കുന്നു സാധുജനങ്ങളെ. അങ്ങനെ ഈ നിർമ്മര്യാദകന്മാരെ കൊണ്ട് ലോകം നിറഞ്ഞു. അപ്പോൾ അവരെയൊക്കെ വധിച്ചിട്ട് ഗുണദ്വേഷികളെ കൊല ചെയ്ത് നന്നായി അഴകോട് സാധുക്കളെ രക്ഷിക്കാനാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചത്.
എന്നിട്ടോ യാതൊരു മർത്യൻ ഇവൻ പ്രിയമായവ, ഇവൻ പ്രിയമായവ, ഭഗവാന് പ്രിയമുള്ളത് ആരാണ്? ആരിലാരായാലും യാതൊരുവൻ മർത്യൻ, ഏതൊരു മനുഷ്യനായാലും ഇവൻ പ്രിയമായവ, ഭഗവാന് പ്രിയം ഉള്ളത് എന്താണ്? ചേതസി ഭക്തിയോടെ ബല ചെയ്യണം. നമുക്ക് ഭഗവാൻ ഇഷ്ടമുള്ളത് എന്താ? നമ്മൾ ഈ ഭാഗവതം വായിക്കുമ്പം ഭഗവാൻ ഇഷ്ടപ്പെട്ടതൊക്കെയാണ് ഈ പറയുന്നത്. അപ്പോൾ അത് ഭഗവാൻ ഇഷ്ടമുള്ളത് നമ്മൾ നമ്മുടെ മനസ്സിൽ ഭക്തിയോടെ അത് ചെയ്യുന്നെങ്കിൽ അത് അങ്ങനെ ചെയ്വത് തൽപുരുഷോത്തമൻ തന്നെ അഭിലാഷങ്ങൾ. അപ്പോൾ ആ ചെയ്താൽ എന്ത് വരും? ഭഗവാന്റെ ആ പുരുഷോത്തമൻ തന്നെ അഭിലാഷങ്ങൾ നമ്മൾ ചെയ്യുന്നത്, ഭഗവാൻ ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യാമെങ്കിൽ എന്തൊരു പേരും അൻപോട് അത്രമാത്രം സന്തോഷത്തോടെ നൽകും നിരന്തരം. എന്താണ് നമ്മുടെ അഭിലാഷം, നമ്മുടെ ആഗ്രഹം എന്താണ്? ഈ ലോകത്തിലുള്ളതായാലും ഈ വരും ലോകത്തിലുള്ളത് എന്തായാലും നമുക്കൊരു ഭക്തൻ എന്താണ് ആവശ്യം? ഒരു ഭക്തൻ വേണ്ടാതെ അങ്ങ് അത്യാഗ്രഹം കാണിക്കുമെന്ന് ഭഗവാൻ അറിയാം. ഒരു ഭക്തനും ഭഗവാനെ രുചിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യാതൊന്നും ഈ ഭൂമിയിൽ വേണമെന്നില്ല. ഭഗവാൻ മാത്രം, ഭഗവാനെ രുചം, ഭഗവാന്റെ രുചി, പരമാത്മാവിനെ നമ്മൾ രുചിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തുള്ളതെല്ലാം വേസ്റ്റ് കുപ്പയിലിടുന്ന കണക്കാണ്. ഒന്നിനും നമുക്ക് തോന്നത്തില്ല, ഒന്നും. പിന്നെ നമ്മൾ എന്തിനാ ആഗ്രഹിക്കുന്നേ? എന്നാലും നമുക്ക് പല കാര്യങ്ങളും നമുക്ക് വേണം. അത് നമ്മുടെ മനസ്സിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. നമുക്ക് എന്താണ് അത്യാഗ്രഹം? ഒരിക്കലും ഒരു ഭക്തനുണ്ടാവത്തില്ല. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് ഭക്തന്മാർക്ക് എന്താണ് ആവശ്യങ്ങൾ അറിഞ്ഞ് തമ്പുരാൻ തന്നിരിക്കും. അതാണ് യാതൊരു മർത്യൻ ഇവൻ പ്രിയമായവ ചേതസി ഭക്തിയോടെ ബത ചെയ്വതും തൽപുരുഷോത്തമൻ തൻ അഭിലാഷങ്ങൾ എപ്പേരും അൻപോട് നൽകുന്നിരുന്ന അത്രമാത്രം സന്തോഷത്തോട് കൊടുക്കും ഒരു ഭക്തന്. അതാണ് ഇവിടെ. അതിന് നമുക്കതിന്റെ ബാക്കി വായിക്കാം. വിഷ്ണു ഭക്തന്മാർക്ക് അനുഭവിക്കും ബഹുതൃഷ്ണകളെല്ലാം അതിനില്ല സംശയം. ഭഗവാന്റെ ഭക്തന്മാർക്ക് അനുഭവിക്കാൻ, വിഷ്ണു ഭക്തന്മാർക്ക് അനുഭവിക്കും ബഹുതൃഷ്ണകൾ, എത്രമാത്രം ആഗ്രഹങ്ങളുണ്ടോ അതിന് ഒരു സംശയവുമില്ല എന്നാണ്. അപ്പോൾ തൃഷ്ണകളെല്ലാം ആഗ്രഹങ്ങളെല്ലാം അതിനില്ല സംശയം, ഒരു സംശയവുമില്ല. വിഷ്ണു ഭക്ത ഭഗവാന്റെ കൃഷ്ണഭക്തന്മാരാന്ന് പറഞ്ഞാലും രാമഭക്തനെന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ. കൃഷ്ണൻ തന്നെയാണ് രാമൻ. നമ്മൾ രാമ രാമ എന്ന് വിളിച്ചാലും കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചാലും എല്ലാം പരമാത്മാവിനെയാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ പരമാത്മാവാണ്, അല്ലാതെ അവിടെ പേരിനകത്തല്ലിരിക്കുന്നത്. ആ പരമാത്മാവാണ് ഭഗവാൻ കൃഷ്ണനും ശ്രീരാമനും എല്ലാം. അപ്പോൾ അങ്ങനെയുള്ള വിഷ്ണു ഭക്തന്മാർക്ക് അനുഭവിക്കും ബഹു അനേകം തൃഷ്ണകളെല്ലാം കൊടുക്കും, അതിനില്ല സംശയം. നിത്യവും പാലന തൽപരനാം ഇവൻ എത്രയും കാരുണികൻ മഹാകീർത്തിമാൻ. അപ്പോൾ ഭഗവാൻ എല്ലാവർക്കും തൽപരനാണ്. എന്താ പാലനം?
രക്ഷിക്കുക, ഭക്തന്മാരെ രക്ഷിക്കുക, നിത്യവും പാലനം ചെയ്യും, നമ്മളെല്ലാം രക്ഷിക്കും. തൽപരനാണതിന്, തൽപരനാം ഇവൻ എത്രയും കാരുണികൻ മഹാകീർത്തിമാൻ ഭഗവാൻ മഹാകീർത്തിമാനും കാരുണികനുമാണ്. ലക്ഷ്മീശ ഐശ്വര്യവൃദ്ധന അനാമയൻ. അപ്പം ലക്ഷ്മീശനാണ്, ലക്ഷ്മിയുടെ ഭർത്താവായ ഭഗവാൻ, മഹാലക്ഷ്മിയുടെ ഭർത്താവ് ലക്ഷ്മീശൻ, ലക്ഷ്മിയുടെ ഈശൻ, അതായത് ദേവിയുടെ ഈശനാണ്, ഭർത്താവാണ്. ഐശ്വര്യവൃദ്ധൻ അനാമയൻ ലക്ഷണ സംയുക്തനായ അനിശമ്മുത കൃഷ്ണൻ ഇവൻ തവ പുത്രനാം അർഭകൻ വിഷ്ണു ഭഗവാൻ തുല്യനെല്ലാം കൊണ്ടപ്പോൾ ഈ തുല്യനെന്നേ ഇവിടെ ബോധിപ്പിക്കുന്നുള്ളൂ. ഗർഗമഹാമുനി പിതാവായ നന്ദഗോപരോട് ഇതൊക്കെ പറയുന്നതാണ്. ഇവിടെ ഇങ്ങനെയുള്ള ഈ കുഞ്ഞ് കൃഷ്ണൻ എന്ന് പേരിട്ടു. കൃഷ്ണൻ ഇവൻ ഈ കുഞ്ഞ് തവ പുത്രനാം അർഭകൻ, ഈ പുത്രനായ, അതായത് തവ എന്ന് പറഞ്ഞാൽ നന്ദഗോപർക്ക് ഇവിടെ ഈ കൃഷ്ണൻ ഇവൻ തവ നന്ദഗോപരുടെ പുത്രനായിരിക്കുന്ന അർഭകൻ ഈ കുഞ്ഞ്. അപ്പോൾ എന്നിങ്ങനെ ഇത് വായിക്കണം? ഭഗവാൻ കൃഷ്ണൻ, അത് കുഞ്ഞ് ഭഗവാൻ എന്നവിടെ പറയുന്നില്ല. കൃഷ്ണൻ ഇവൻ തവ, അതായത് നന്ദഗോപരുടെ പുത്രനായിരിക്കുന്ന അർഭകൻ ഈ കുഞ്ഞ് വിഷ്ണു ഭഗവാന് തുല്യനെല്ലാം കൊണ്ടും. ഇത്രയെല്ലാം മഹിമ കുറേ പറഞ്ഞിവിടെ. അപ്പോൾ അത്രയും പറഞ്ഞപ്പം പറയുന്നു, ഈ കുഞ്ഞ് അർഭകൻ കുഞ്ഞ് വിഷ്ണു ഭഗവാന് തുല്യനെല്ലാം കൊണ്ടും സൽഗുണ സമ്പൂർണനാണ്. അതാണിത്. ഇത്രയും പറഞ്ഞപ്പോൾ നമുക്കറിയാം ഭഗവാൻ സൽഗുണപൂർണനാണെന്ന്. അപ്പോൾ അത് എങ്ങനെ വിഷ്ണു ഭഗവാന് തുല്യനാണ് എല്ലാം കൊണ്ടും. അപ്പോൾ ഇവിടെ എന്താ പരിപാലനം, സാധുക്കളെ പരിപാലിക്കാനാണ് ഭഗവാൻ ഇവിടെ വന്നേക്കുന്നത്. അതുകൊണ്ട് ഗർഗമഹാമുനി ദിവ്യദൃഷ്ടിയാൽ കണ്ടു ഇതെല്ലാം. അതൊക്കെ അവിടെ നന്ദഗോപരെ അറിയിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് തുല്യനെല്ലാം കൊണ്ടും ചിത്ത വികല്പമുണ്ടാകില്ല സങ്കടം. ഈ മനസ്സിൽ ഒരു വികല്പവും വേണ്ട, സങ്കടം വേണ്ട. എത്തുകയില്ല നിനക്കിനി എന്നുമേ ഒരു സങ്കടവും നിനക്ക് ഉണ്ടാവത്തില്ല, എത്തുകയില്ല. ചിത്തവികല്പമുണ്ടാകൊല, സങ്കടം എത്തുകയില്ല, നിനക്കിനി ഒരു സങ്കടവും വരത്തില്ല നന്ദഗോപർക്ക്. അതുകൊണ്ട് നിനക്കിനി എന്നുമേ ശത്രുക്കളുമില്ല ഇവൻ ഉളരാകിലോ. അപ്പം നിനക്ക് ഇവിടെ ശത്രുക്കളുമില്ല, എന്നാലോ ഇവൻ ഉളരാകിലോ, അങ്ങനെ ഉണ്ടായാലോ സത്വരം നഷ്ടരായി വന്നു പോവും തങ്ങളെ. അങ്ങനെ ഉണ്ടായാലും അവർ നഷ്ടരായപ്പോൾ പൂതനയായാലും അങ്ങനെയുള്ള ശത്രുക്കൾ വന്നാലോ അപ്പോഴേ അതൊക്കെ ദൈവം നോക്കി, ഈ ഇവൻ ഈ അർഭകൻ നോക്കിക്കൊള്ളും. അപ്പോഴേ നഷ്ടരായി പൊക്കോളും ശത്രുക്കളുണ്ടെങ്കിൽ പോലും. ഒരു ശത്രുക്കളും നിനക്കില്ല നന്ദഗോപരോട് പറയുന്നു. വിസ്തരിച്ച് എന്തിനോരോന്ന് ഞാനിങ്ങനെ ചിത്തം തെളി നിന്നോട് ചൊല്ലിയിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ കൂടുതലും പറയുന്നത്? വിസ്തരിച്ച് ഞാൻ എന്തിനാ ഓരോന്നിങ്ങനെ പറയുന്നത്? ചിത്തം തെളിഞ്ഞ് നിന്നോട് ചൊല്ലിട്ട് എന്റെ മനസ്സ് തെളിഞ്ഞാണ് ഞാനത് പറയുന്നത്. എന്തിനാ ഇനി കൂടുതൽ പറയുന്നേ? വിഷ്ണു ഭഗവാന് തുല്യനാണ് എല്ലാം കൊണ്ട് എന്നിങ്ങനെ നന്ദഗോപരോട് ഗർഗമഹാമുനി പറഞ്ഞ് പേര് നാമകരണം ചെയ്യാൻ വന്നപ്പോൾ കുഞ്ഞിന്റെ മഹിമകൾ പറയുന്നു. പിന്നെ അതിനു മുമ്പേ രോഹിണിയുടെ മകന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു. ഇത് ഇപ്പം കൃഷ്ണന്റെ ഗുണങ്ങളാണ് പറഞ്ഞത്. അതുകൊണ്ട് ചിത്തം തെളിഞ്ഞ് നിന്നോട് ചൊല്ലിയിടുന്നു, നിന്നുടെ പുണ്യം ഉരുക്കൂട്ടി വന്നൊരു നന്ദനനായി ഉളനിന്നിവൻ നിർണയം. നിന്റെ പുണ്യം കൊണ്ടാണ്, നിന്റെ പുണ്യം ഉരുക്കൂട്ടി പലിശയും പലിശയ്ക്ക് പലിശയും ഇങ്ങനെ പുണ്യങ്ങളെല്ലാം കൂടി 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 പലിശ സഹിതം കെട്ടുകണക്കിന് ഇരിപ്പുണ്ട് നന്ദഗോപർക്ക്. അതുകൊണ്ട് നിന്റെ പുണ്യം ഉരുക്കൂട്ടി വന്നൊരു നന്ദനനായി ഉളനിന്നിവൻ നിർണയം. അതുകൊണ്ടാണ് നിനക്കിന്ന് ഈ കുഞ്ഞിനെ ഇവിടെ കിട്ടിയത്, ഭഗവാനെ ഇവിടെ, അതായത് ഈ അർഭകനെ, ഈ കൃഷ്ണനെ കിട്ടിയത്. നന്നായി അഴകോട് സൂക്ഷിച്ചുകൊണ്ടു നീ ദണ്ണമൊഴിച്ച് വളർത്തുകൊള്ളുക അന്വഹം. അതുകൊണ്ട് നീ നന്നായി ഈ കുട്ടിയെ അഴകോട് സൂക്ഷിച്ചു കൊണ്ടുവേണം, അത്രമാത്രം കരുതൽ വേണം. കുഞ്ഞല്ലേ, പലരും കൊല്ലാനും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നു, നീ ഇതിനെ അഴകോട് സൂക്ഷിച്ചുകൊണ്ട് നീ ദണ്ണമൊഴിഞ്ഞ് ഒരു വിഷമവും ഇല്ലാതെ വളർത്തുകൊള്ളുക അന്വഹം. നന്നായി വരും മേലിലില്ലൊരു സംശയം എന്നിവയെല്ലാം അരുൾ ചെയ്തു മാമുനി. ഗർഗമഹാമുനി നന്നായി മേലില്ല ഒരു നന്നായി വരും. ഈ കുഞ്ഞും ഈ കുടുംബവും നന്ദഗോപരും ഒരു വിഷമവും ഉണ്ടാകത്തില്ല, മേലിൽ നന്മയേ വരത്തുള്ളൂ, ഒരു സംശയവുമില്ല എന്നിവയെല്ലാം അരുൾ ചെയ്തു മാമുനി. പിന്നെ തെളിവോട് ബാലകന്മാരെയും തന്നകതാർ തെളിഞ്ഞ ആശീർവചനങ്ങൾ ചെയ്തു ചെയ്തങ്ങ് നൽകിടിനാൻ. ദക്ഷിണ ചെയ്തു നമസ്കരിച്ചിടിനാൻ നന്ദനും. അങ്ങനെ നാമകരണങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങളെല്ലാം ഗുണങ്ങളെല്ലാം പറഞ്ഞ് അകതാർ തെളിഞ്ഞ് ആശീർവചനങ്ങളെല്ലാം ചെയ്ത് അങ്ങ് നൽകിടിനാൻ. പിന്നെ ദക്ഷിണ ചെയ്ത് നമസ്കരിച്ചിടിനാൻ നന്ദനും. നന്ദഗോപര് ഗുരു ഗർഗമഹാമുനിക്ക് ഇത്രയൊക്കെ പറഞ്ഞ് സന്തോഷിച്ചു, ദക്ഷിണയും കൊടുത്ത് നമസ്കരിച്ചു നന്ദനും. കൈതവമെന്നിയേ രോഹിണിയും നിജ പൈതൽ തന്നെ അഭ്യുദയാർത്ഥമായി എത്രയും ദ്യുമ്നങ്ങൾ വാരിക്കൊടുത്താൾ അനവധി. അപ്പോൾ നമസ്കരിച്ചിട്ട് കൈതവമെന്നിയെ സന്തോഷത്തോട് രോഹിണിയും എന്ത് ചെയ്തു? പൈതൽ, അതിന് ആ പൈതലിനും രോഹിണിയുടെ മകൻ ബലരാമൻ ദേവകിയുടെയും വസുദേവയുടെയും മകനാണ്. ഒരു മാസം കൊണ്ട് ആവുന്നതിന് മുന്നേ മായാദേവി അത് യോഗമായ ആകർഷിച്ച് രോഹിണിയിലേക്ക് ആ ഗർഭത്തെ ആക്കിയതാണ് നമ്മൾ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ മറന്നുപോയോ എന്ന് എനിക്കറിയില്ല. വായിക്കുന്നതൊക്കെ അപ്പോഴും കളഞ്ഞാൽ മനസ്സിലിരിക്കത്തില്ല. അങ്ങനെയും കൂടെ ഉണ്ട്. നമ്മൾ ഇത് കേൾക്കുന്നത് മനസ്സിലിരിക്കണം. വയസ്സെന്ന എനിക്ക് പോലും മനസ്സിൽ മുമ്പ് വായിച്ച എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ദേവകിയുടെ ഏഴാമത്തെ കുട്ടി അവിടെ ഗർഭത്തിൽ കിടന്ന് മരിച്ചു പോയതാണ് എല്ലാവരും ധരിച്ചേക്കുന്നത്. പക്ഷേ ഭഗവാൻ മഹാമായ അടുത്ത് പറഞ്ഞെന്താ? ആകർഷിച്ച് ആ ഗർഭത്തെ ദേവകിയുടെ ഉള്ളിൽ നിന്ന് ആകർഷിച്ച് അന്യപത്നി രോഹിണിയിലേക്ക് മാറ്റണം.
എന്നിട്ട് ഭഗവാൻ വീണ്ടും ദേവകിയിൽ എട്ടാമത്തെ പുത്രനായിട്ട് വരും. അപ്പോൾ ദേവി ഈ മഹാമായ അപ്പോഴത്തേക്ക് യശോദയിലും വരണം. എന്നിട്ട് രണ്ടുപേരും ഒന്നിച്ച് തന്നെ പ്രസവം. അപ്പം കുട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഇതൊക്കെയാണ് നമ്മൾ വായിച്ചത് മുമ്പ്. അതുപോലെ ഇവിടെ കൈതവമെന്നിയേ രോഹിണിയും നിജ പൈതതൻ അഭ്യുദയാർത്ഥമായ എത്ര. പക്ഷെ പ്രസവിച്ചത് രോഹിണിയാണല്ലോ. പിന്നെ മറ്റതിന്ന് ആ ഒരു തേജസ് ആ ഒരു കുഞ്ഞിന്റെ ആകർഷിച്ച് ദേവി ആകർഷിച്ച് ഇങ്ങോട്ടാക്കി. ദേവകി പിന്നെ ഗർഭത്തിൽ ചുമന്നില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങ് മാറ്റി. പിന്നെ വയറിൽ കിടന്ന് 9 മാസം കൊണ്ട് നടന്ന മൊത്തം പിന്നെ രോഹിണിയാണ്, പ്രസവിച്ചതും രോഹിണിയാണ്. പക്ഷേ കുട്ടി വസുദേവരുടെയും ദേവകിയുടെയാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് നമ്മൾ. എന്താ പറയുക, ഭഗവാന്റെ ഓരോ അത്ഭുതങ്ങളെ എന്തോ പറഞ്ഞാലും വർണ്ണിച്ചാലും നമുക്ക് മുഴുക്കത്തില്ല ഭഗവാന്റെ കഥകൾ. അപ്പോൾ ഇങ്ങനെ കൈതവമെന്നിയെ രോഹിണിയും നിജ പൈതതൻ അഭ്യുദയാർത്ഥമായി എത്രയും ദ്യുമ്നങ്ങൾ വാരിക്കൊടുത്താൽ അനവധി ദ്രവ്യങ്ങളൊക്കെ ഇങ്ങനെ ഗർഗമഹാമുനി ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ദ്രവ്യങ്ങളും ദക്ഷിണയൊക്കെ കൊടുത്തു. ദ്യുമ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ദ്രവ്യങ്ങൾ, പിന്നെ സ്വർണങ്ങളോ വെള്ളിയോ എന്തെങ്കിലുമൊക്കെ ദ്രവ്യങ്ങളൊക്കെ കൊടുത്ത് അനവധി കൊടുത്ത് നിർമ്മലയായ യശോദയും അങ്ങനെ രോഹിണിയും യശോദയും രണ്ട് മക്കൾക്ക് വേണ്ടി രണ്ടുപേരും അങ്ങനെയെല്ലാം ചെയ്തിട്ട് തൻ മകൻ തന്നുടെ ചെമ്മ് വരുത്തിനാൾ അമ്മുനീന്ദ്രൻ പ്രസാദിക്കുമാർ അഞ്ജസ. അങ്ങനെ ഗർഗമഹാമുനി പ്രസാദിച്ചു. ദാനങ്ങൾ ചെയ്തവയെല്ലാം പരിഗ്രഹിച്ച് ആനന്ദമുൾക്കലർന്ന ആശീർവചനവും വംശവൃത്യർത്ഥമായ അൻപോട് ചെയ്തു ചെയ്ത അംശുമാലി പ്രഭനാകിയ ഗർഗനും ദേവകീപുത്രനെ ധ്യാനിച്ചു കൊണ്ടഴും ആവർമുതാ തെളിവോട് എഴുന്നള്ളിനാൻ. അങ്ങനെ ദേവകീപുത്രനായ കൃഷ്ണനെയും അംശുമാലി പ്രഭാനാകിയ ഗർഗനെയും എല്ലാവരെയും അൻപോട് എല്ലാവരോടും ആശീർവാദമൊക്കെ കൊടുത്ത് ആവർമുത സന്തോഷത്തോടെ എഴുന്നള്ളി പോയി ഗർഗമഹാമുനി. മാമുനി തന്നെ യാനവും കണ്ട് കണ്ട് ആനന്ദം ഉൾക്കൊണ്ടു മേവിനാൻ നന്ദനും. അങ്ങനെ പിന്നെ ആനന്ദത്തോടെ കാരണം ഇതെല്ലാം കേട്ടല്ലോ. അങ്ങനെ ആ കേട്ടതെല്ലാം കൊണ്ട് അവർ നന്നായി ആനന്ദത്തോടെ മരുവി. മാനസതാരിൽ നിരൂപിച്ചതിന് മന്മാനുഷ ജന്മഫലം ലഭിച്ചിടിനേൻ നാരായണ സ്വാമി തൻ കൃപയാ ബഹുപൂരിത കാമനായേനിനിയും മമ ചേതോ മുകുരമാലിന്യം തവ പദ പാദോജരേണുക്കൾ കൊണ്ടൊഴിച്ചന്വഹം നാഥാ തേ തേജോ മഹിമ ചിത്താഗ്ര സംബോധേ രമിക്കുമാറാദിശതു പ്രഭോ.
പാതകയൂഥ നിവാരണ മൽക്കുല ജാതങ്ങളെല്ലാം പരിപാലയാനിശം. ദീനപ്രിയ ജഗന്നാഥ നീ എന്നിയേ ദീനനായോരെനിക്കില്ല മറ്റാശ്രയം. ദാനവാരേ ശരണം ശരണാംബുജം നാനാജഗൽപതേ നിത്യം നമോസ്തുതേ. കേവല ആനന്ദമൂർത്തിയെ സന്തതം ഏവം അകത്തും പുറത്തും ഒരുപോലെ കണ്ട് കനിഞ്ഞു സേവിച്ചു ലാളിച്ചു കൊണ്ടിണ്ടലം തീർത്ത് ഇരുന്നിടിനാൻ ഭാഗ്യവാൻ. നന്ദഗോപർക്ക് അത്രമാത്രം ഭാഗ്യമല്ലേ ഭഗവാനെ. യഥാർത്ഥത്തിൽ വസുദേവർക്കും ദേവകിക്കും കുഞ്ഞുനാളിലെ ഇങ്ങനെ വളർത്തി സ്നേഹിക്കാനുള്ള ഭാഗ്യമില്ല. ആർക്കാ ലഭിച്ചത്? യശോദാമ്മയ്ക്കും നന്ദഗോപർക്കും. ഭഗവാനെ ഇങ്ങനെ വളർത്താനും ലാളിക്കാനും സ്നേഹിക്കാനും അത്രമാത്രം സ്നേഹത്തോടെ. ഇപ്പം ഈ വാക്കുകളെല്ലാം ഗർഗമഹാമുനി വസുദേവർക്കറിയാം. ഇത് ഇവരെ നന്ദഗോപരെ കൂടെ ഇത് പറഞ്ഞു വെച്ച് ഭഗവാൻ കണ്ണൻ കൃഷ്ണൻ എന്ന് പേരായി. ഇനി അനേക നാമങ്ങളുണ്ടാകും, പേരുകളുണ്ടാകും. അതുകൊണ്ട് ഈ ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി സാധുക്കളെ പാലനം ചെയ്യാൻ, രക്ഷിക്കാൻ വേണ്ടി വന്ന കണ്ണനാണ് ഈ കുഞ്ഞ്, ഈ അർഭകൻ എന്നെല്ലാം ഇതെല്ലാം ദിവ്യജ്ഞനായ ഗർഗമഹാമുനി ദിവ്യദൃഷ്ടി കൊണ്ട്, ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇതെല്ലാം അറിഞ്ഞ് ആ നന്ദഗോപരോട് ഇതെല്ലാം പറഞ്ഞ് സന്തോഷമായവർക്കെല്ലാം നമുക്കിനി നാളെ വായിക്കുന്നത് ഭഗവാൻ കൃഷ്ണന്റെ, ശ്രീകൃഷ്ണന്റെ ബാലലീല, അതായത് കുഞ്ഞിന്റെ കുട്ടിനാളിലത്തെ ബാലലീല, കുഞ്ഞിന്റെ ലീലകൾ, കളികൾ, കുട്ടികളുടെ കളികൾ, അതൊക്കെ നമുക്കിനി വായിക്കാനുള്ളത്. നമുക്കത് നാളെ വായിക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.